Hi hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നീർദോശ ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചത്. പെട്ടെന്ന് തന്നെ 10 മിനിറ്റ് കൊണ്ട് തന്നെ ഞാനിത് ഉണ്ടാക്കലുള്ളതാണ്. പക്ഷേ ഇന്ന് എനിക്ക് ദോശച്ചട്ടി നല്ലൊരു പണി തന്നെ തന്നു കേട്ടോ. അത് പ്രത്യേകിച്ച് അത് എവിടേക്കെങ്കിലുമൊക്കെ പോകാനുള്ള ദിവസങ്ങളിൽ എനിക്ക് ഇടയ്ക്കൊക്കെ ഉള്ളതാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു എട്ടിൻ്റെ പണി കിട്ടുമെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇന്ന് ബാങ്കിൽ പോവാണ്ട്, പിന്നെ കണ്ണ് കാണിക്കാൻ ഹോസ്പിറ്റലിലേക്ക് പോവാണ്ട്, അങ്ങനെയൊക്കെ ഉള്ള തിരക്കുണ്ട്. 8 മണി 8:30 ആകുമ്പോഴത്തേന് മക്കൾ മദ്രസ വിട്ട് വരും. അപ്പോൾ മക്കൾക്ക് സ്കൂളിലുള്ള ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ദോശയുടെ ഈ കളി. ദോശയിലെ ഇപ്പോൾ ദോശച്ചട്ടിനെ പറഞ്ഞിട്ടും കാര്യമില്ല. രണ്ടാഴ്ച ഇപ്പം ഞാൻ ഈ ദോശച്ചട്ടി എടുത്തിട്ട് പിന്നെ നൂൽപുട്ട അല്ലെങ്കിൽ വെള്ളപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ടാവും. അപ്പോൾ തിരക്കുള്ള ദിവസങ്ങളൊക്കെ ഞാൻ ഇതുപോലെ ഈ നീർദോശ തന്നെയാണ് ഉണ്ടാക്കൽ. നമ്മളെ നാട്ടിൽ വെറും ദോശ എന്ന് തന്നെയാണ് പറയുക, പക്ഷേ ചില നാടുകളിലൊക്കെ ഇതിന് നീർദോശ എന്നും പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നോക്കുമ്പോൾ ചട്ടിയിൽ നിന്ന് തീരെ എടുത്തിട്ട് കിട്ടണില്ല. അങ്ങനെ ഞാനിതിപ്പോൾ എങ്ങനെ വീഡിയോയിൽ കാണിക്കുക എന്ന് വിചാരിച്ചിട്ട് ഒരു മിനി വ്ളോഗായിട്ട് വീഡിയോയിൽ കാണിക്കുക, യൂട്യൂബിലിടാമെന്ന് കരുതിയിട്ടാട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ദോശയാണെങ്കിലോ ചുടുന്നത് ചുടുന്നത് ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഉണ്ടാക്കാനുള്ള ഒരു മൂഡണ്ട് പോവില്ല. അപ്പോൾ ഞാൻ കുട്ടികൾക്കാണെങ്കിലോ വക്കും മൂലൊന്നും പൊട്ടാത്ത ദോശ വേണം. ഇതെന്താ ഇങ്ങനെ ആകെ ഒന്നോ രണ്ടെണ്ണോ കഴിക്കുള്ളൂ, അതുള്ളത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നാൽ അന്ന് ദോശയും വേണ്ട, അങ്ങനെ പോകും സ്കൂൾക്ക്. അപ്പോൾ ദോശക്കാണെങ്കിൽ പൊടി കലക്കും ചെയ്ത് ദോശ ഇനിയിപ്പോൾ ചുട്ടെടുക്കന്നെ വേണമല്ലോ എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് നമ്മളമ്മ വന്നിട്ട് പറയണത്, ഒരു സവാളുടെ നടു പൊളിച്ചിട്ട് ആ ചട്ടിയിൽ നല്ല ഒന്നാണ്ട് വരുത്തി കൊടുത്താളെ, എന്നിട്ട് പിന്നെ ഓയിൽ പുരട്ടിയിട്ടൊന്ന് ചുട്ട് നോക്ക് എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞ പോലെ തന്നെ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത്. അപ്പോൾ ഈ ചുടുന്ന ദോശയൊക്കെ കേടുവന്നുകൊണ്ട് ഞാനിപ്പം ഇനിയിപ്പോൾ ഇത് വീഡിയോ അപ്ലോഡ് ചെയ്യണില്ല, ദോശയൊക്കെ കേട് വന്നിക്കണ്, അപ്പോൾ ഇനി അത് അപ്ലോഡ് ചെയ്യണില്ല എന്ന് കരുതിയിട്ട് ഇരിക്കുന്നു കേട്ടോ. അപ്പം ഉമ്മ ഈ ഒരു ടിപ്പും പറഞ്ഞ് നോക്കുമ്പോൾ അത് അതുപോലെ ചെയ്ത് നോക്കുമ്പോൾ അത് ശരിയാവും ചെയ്ത് ദോശ പിന്നെ ചുടുന്ന ദോശയൊക്കെ ഉഷാറായിട്ട് വരും ചെയ്തത്. അപ്പോൾ ഒരു 5-6 ദോശ ആകെ നാശമായിട്ടുണ്ട്. പൊട്ടിയാലും കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, എന്നാലും പൊട്ടി പൊളിഞ്ഞ ദോശയൊക്കെ നമുക്കും കഴിക്കാമല്ലോ, മക്കൾക്ക് നല്ലത് കൊടുക്കാമല്ലോ. അപ്പോൾ പിന്നെ ചുട്ട ദോശയൊക്കെ സൂപ്പറായിട്ട് വന്നിട്ടാ. അപ്പോൾ ഇനി ഇതുപോലുള്ള പണികളൊക്കെ ദോശച്ചട്ടി തരുമ്പോൾ ഇതൊന്ന് ചെയ്തോ, ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കിയിട്ടാ.
അപ്പോൾ എല്ലാവർക്കും 10 മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ രാവിലത്തെ ദോശ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. പക്ഷേ അത് ഞാനൊരു അര മുക്കാൽ മണിക്കൂർ പിടിച്ചിട്ടുണ്ട് കേട്ടോ ഈ ചട്ടി നമ്മളെ സുയിപ്പാക്കിയ കാരണം. അപ്പോൾ ചില സമയങ്ങളും കാലങ്ങളും അങ്ങനെയാണല്ലോ. അപ്പോൾ അതിലൊന്നും നമ്മൾ പരാജയപ്പെട്ടിട്ടില്ല. എന്തായാലും ഇനിയിപ്പോൾ ഇതിലേക്കൊരു കടലക്കറി ഉണ്ടാക്കണം, കറി ഇല്ലെങ്കിൽ പിന്നെ ദോശ ചുട്ടതൊക്കെ പൊട്ടിയതായാലും നല്ലതാണെങ്കിലും അത് അവിടെ ഇരിക്കും. അപ്പോൾ ഇത് ഇന്നലെ രാത്രി വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കടല. പിന്നെ അതിലേക്ക് ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ടിട്ട് ഇനിയിപ്പോൾ അത് കുക്കറിൽ ഇട്ടിട്ട് 2 വിസിലാണ്ട് അടിച്ച് കഴിഞ്ഞാൽ അതാണ്ട് വെന്ത് കിട്ടും. അത് കുക്കറിലുണ്ടാക്കിയിട്ട് ബാക്കി പണിക്കൊക്കെ നിൽക്കാന്നാട്ടോ ഞാൻ വിചാരിക്കണത്.
അപ്പോൾ ഇത് കടല ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളിയും തക്കാളിയും പച്ചമുളകും പിന്നെ മസാലപ്പൊടികളും മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുക്കറിലാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് 2-3-4 വിസിലാണ്ട് അടിച്ച് വരുമ്പോഴത്തേന് അതാണ്ട് വെന്തോളും. അത് കുക്കറിലിട്ട് പിന്നെ ഞാൻ ചോറിന് വെള്ളം അടുപ്പത്തിടാൻ വരികയാണ്. ഇപ്പോൾ സമയം ഇപ്പോൾ 7 മണി ആയിട്ടുണ്ട്. 7 മണിക്കെങ്കിലും ചോറിന് വെള്ളം ഇട്ടെങ്കിൽ 8:30 ആകുമ്പോഴത്തേന് മക്കൾ സ്കൂൾക്ക് പോകാനുള്ളതല്ലേ, ചോറൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്. പിന്നെ അവർക്ക് അതിലേക്ക് ഉണ്ടാക്കി കൊടുക്കണം.
എന്തെങ്കിലും ഒരു ഉപ്പേരിയൊക്കെ ഒന്ന്
അപ്പോൾ ഞാൻ ചോറിന് വെള്ളം ഇട്ടിട്ട് പിന്നെ തീയൊക്കെ ഒന്ന് നല്ല കത്തിച്ച്, അപ്പോൾ വെള്ളം ഒന്ന് കാഞ്ഞ് വരുമ്പോഴാണ് ഞാൻ അരിയിട്ടിട്ടുള്ളത്. വെള്ളം തിളക്കാനൊന്നും നിൽക്കില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എൻ്റെ ഒരു അടുക്കളത്തോട്ടമുണ്ട്, അടുപ്പിൻ്റെ അടുത്ത് തന്നെയാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഞാൻ ഇതിൽ പച്ചമുളകൊക്കെ ഉണ്ടോ നുള്ളാനായത് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ 2-3 പച്ചമുളക് ഇങ്ങനെ കണ്ട്, പച്ചമുളക് ഇവിടെ കടയിൽ നിന്ന് കൊടുക്കുന്നതുണ്ട്. എന്നാലും ഇത് നമ്മൾ നട്ടിട്ട് പിന്നെ നട്ട് നനച്ചിട്ട് അതിൽ നിന്ന് കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കേണ്ടത് തന്നെയാണല്ലേ. പിന്നെ ഇതാ ഇവിടെ ഉപയോഗിക്കാത്ത പൊട്ടപാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഇതുപോലെ ഒരു ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ എല്ലാ വീടുകളിലും നല്ലതാണല്ലോ അല്ലേ. അപ്പോൾ ഇതുപോലെ പൊട്ടി ബക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിലൊക്കെ മണ്ണ് നിറച്ചിട്ട് എന്തെങ്കിലുമൊക്കെ തൈകൾ വെച്ച് കൊടുക്കും. അതിന് പിന്നെ പ്രത്യേക പരിചരണമൊന്നുമില്ല, അതങ്ങനെ അങ്ങോട്ട് വളർന്നോളും. അപ്പം എന്തെങ്കിലുമൊക്കെ ചാണകപ്പൊടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ കായ്ഫലങ്ങളൊക്കെ ഇങ്ങനെ കിട്ടിക്കോളും. അപ്പോൾ അത് ഇന്നലെ പെരയുടെ അരുവിലായിട്ട് ഇങ്ങനെ ഒരു തക്കാളി തൈ പിന്നെ ഒരു വഴുതനങ്ങ തൈ ഒക്കെ ആയിട്ട് നിൽക്കുന്നത് കണ്ടിരുന്നു. അപ്പോൾ അത് ഞാനിവിടെ മുറ്റത്തൊരു അരുവിലൂടെ അവിടുന്ന് കുഴിച്ചിട്ടതാണ്. അപ്പോൾ അത് പൊടിക്കണമെന്ന് കണ്ടാൽ അതിന് എന്തെങ്കിലുമൊക്കെ ചാണകപ്പൊടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ വന്നിട്ട് കിച്ചണിൽ വന്ന് കുട്ടികൾക്ക് സ്കൂൾക്ക് ലഞ്ച് ബോക്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മുട്ടപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഉള്ളി വാറ്റിയിട്ട്, ഉള്ളിയും തക്കാളിയും വാറ്റിയിട്ട് അതിൽ പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് പിന്നെ അതിലേക്ക് ലാസ്റ്റ് ഉള്ളി വാടി കഴിഞ്ഞാൽ മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതാണെങ്കിൽ കുട്ടീസിന് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും തേങ്ങാ ചമ്മന്തിയോ അല്ലെങ്കിൽ അച്ചാറോ എന്തെങ്കിലും ആയാൽ മതി. അങ്ങനെ 16 തരം കൂട്ടാൻ വേണം എന്നുള്ള അങ്ങനത്തെ ഒരു വാശിയൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും ഒരു തരം ഉപ്പേരി വേണം, പിന്നെ ചമ്മന്തിയോ അച്ചാറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂട്ടിയിട്ട് അങ്ങനെ അങ്ങട് കഴിച്ചോളും. അപ്പോൾ അത് ആ സമയം ഒരു 8:15 ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറിവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ചോറ് ഊറ്റിയിട്ട് ഇനി ഓലെ ലഞ്ച് ബോക്സിലാക്കി കൊടുക്കണം. പിന്നെ മുട്ടപ്പേരും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നാളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കുട്ടികളുടെ ലഞ്ച് ബോക്സിൽ പിന്നെ വെണ്ടക്ക തോരനാക്കി കൊടുക്കണതിൻ്റെ. അപ്പോൾ ഒരുപാട് പേര് കമൻസ് അയച്ചിരുന്നു, പിന്നെ ഞങ്ങളും ഇങ്ങനെ തന്നെയാണ് കൊടുത്തയക്കൽ. പിന്നെ എന്താണ് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ലഞ്ച് ബോക്സിൽ സെപ്പറേറ്റ് ആക്കി കൊടുത്തൂടെ, അവർക്കുള്ള കൂട്ടാൻ സെപ്പറേറ്റ് ആക്കി കൊടുത്തൂടെ, ചോറ്റും പാത്രത്തിലിട്ട് കൊടുക്കണത് എന്താണെന്നൊക്കെ. പക്ഷെ ഇവർക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. നമ്മൾ അങ്ങനെ നിർബന്ധമില്ല. ഇനിയിപ്പോൾ അങ്ങനെ സെപ്പറേറ്റ് ആക്കി കൊടുത്തുവച്ചിട്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ അച്ചാറാണെങ്കിലും പിന്നെ ഉപ്പേരിയാണെങ്കിലും വേറെ വേറെ ആക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനിതൊരു എളുപ്പപ്പണിയല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങനെ ആക്കി കൊടുക്കുന്നത്, അല്ലാതെ ഇതിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണെങ്കിലും അവർക്ക് അതിന് പരാതിയൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അത്ര നിർബന്ധിക്കില്ല. പിന്നെ നമുക്ക് ഈ സമയം എന്ന് പറഞ്ഞാൽ ഈ സ്കൂൾക്ക് കൊടുത്തേക്കണ ചോറും ഇതൊക്കെ പാത്രത്തിലാക്കണ ഈ ഒരു സമയത്ത് ഭയങ്കര തിരക്ക് പിടിച്ചൊരു സമയമാവുമല്ലോ. അപ്പോൾ പെട്ടെന്ന് ഇതെല്ലാം എളുപ്പമെന്ന് കരുതിയിട്ട് ഇങ്ങനെ ചെയ്യണതാണ്.
അപ്പോൾ അതാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനും ബാങ്കിൽ പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ നോക്കട്ടെ. ഇനി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ പിന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തേണ്ട കാര്യം മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ, thank you.